ഹലോ ഫ്രണ്ട്സ്, ഞാൻ ലിയ മെഹറിൻ. അതേപോലെ ഞാൻ പറഞ്ഞായിരുന്നല്ലോ അടുത്ത മൂന്നാമത്തെ ഇതിന്റെ എന്താണ് പാർട്ട് ഫോട്ടോസ് കാണിച്ചു തരാമെന്ന്. സോറി ഫ്രണ്ട്സ്, എന്റെ കൈ തട്ടി അത് ആ വീഡിയോ പോയി. അപ്പം അടുത്ത വീഡിയോ ഞാൻ കാണിക്കാം. ഇത് അടുത്ത വീഡിയോ ആണ്. അപ്പോൾ ഫ്രണ്ട്സ്, ആ ഫോട്ടോയും വീഡിയോയും ഞാൻ കാണിച്ചു, ഫോട്ടോയും ആ കഥയും ഞാൻ കാണിച്ചു തരാം. ഫ്രണ്ട്സ്, നിങ്ങൾക്കിത് അറിയാമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാര്യം ഞാൻ ഇതെന്നും പറഞ്ഞാണ് സെക്കൻഡ് പാർട്ട് എന്നും പറഞ്ഞ് ഇതാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നത്. ബട്ട് ഇതല്ല സെക്കൻഡ്. സെക്കൻഡ് ഞാൻ നിങ്ങൾക്ക് കഥ പറഞ്ഞു തന്നത് ഈ ഒരു പാഠമാണ്. ഇതാണ് സെക്കൻഡ് കേട്ടോ, കണ്ടില്ലെന്നാരും പറയല്ല കേട്ടോ. പിന്നെ ഫസ്റ്റ് ചോദിച്ചാൽ ഇതാണ് ഫസ്റ്റ്. എന്തുകൊണ്ട് നല്ല ഹെഡിങ്ങും വെച്ചിട്ട് ആ കൊച്ചു കണ്ടോ, ആ കൊച്ചിനെ മുടി പിരിക്കുന്ന കണക്ക് വലിച്ചത് കണ്ടോ, അതാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഫ്രണ്ട്സ്, ആ ഒരു ഇത് ഞാൻ പറഞ്ഞുതരാം, ആ ഒരു കഥ ഞാൻ പറഞ്ഞുതരാം. മൊയ്ന അരി തന്നതിനു മുതലാളിയോട് നന്ദി പറയണം, നന്ദി പറയണം, മറക്കരുത്, കീരി പറഞ്ഞു. ഇവർ ആ സമയത്ത് എന്ന് പറയുമ്പോഴത്തേക്കും ഈ ഗവൺമെൻറ് ഒന്നും അല്ലല്ലോ ഭരിക്കുന്നത്, അത് ഫുൾ രാജാവല്ലേ. അപ്പോൾ രാജാവ് ഭരിക്കുന്നതുകൊണ്ട് തന്നെ ഇവരൊക്കെ എത്രമാത്രം ആ ഒരു സമയത്ത് പെൺകൊച്ചുങ്ങളെ ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, മറ്റ് ഫസ്റ്റത്തെ വീഡിയോയിൽ ഞാനത് വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ടോ എന്നറിയത്തില്ല, എന്നാലും ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ വീണ്ടും പറയുന്നില്ല. അപ്പം ആ സമയത്ത് എത്രമാത്രം കട്ടിപ്പണിയെടുത്താലും അവർക്ക് നമ്മളെ ഈ സമയത്ത് പോലെ അവർക്ക് ആവശ്യമായിട്ടുള്ള കൂലി, അരി, ഭക്ഷണം അങ്ങനെയൊന്നും കിട്ടത്തില്ല. അത് തന്നെ അവർ ചെന്ന് അവരെ കാല് പിടിച്ച് കരഞ്ഞ് ഒക്കെ കാണിച്ചാൽ പോലും ഒരു കൈ അരി കൊടുക്കും. ഒരു കൈ, അത്രയും പറയാൻ പറ്റില്ല. അത്രയ്ക്കും ദാരിദ്ര്യത്തിൽ കിടന്ന ഒരാൾക്കാരൊക്കെയാണ് കഴിഞ്ഞ ജന്മത്തിലുള്ള ആൾക്കാർ. ഇപ്പോഴത്തെ ന്യൂ ജനറേഷനില്ലേ, ആ ഒരു കാലഘട്ടം 2020, 2005-ഓ 2000 ഇതൊക്കെ, ഞാൻ ജനിച്ചത് 2011-ആണ്. അപ്പം അതുകൊണ്ട് എനിക്ക് അതിന്റെ ഒരു കാര്യങ്ങളൊന്നും അറിയത്തില്ല. ആകെ അറിയാവുന്ന 2026, 2020 ആ ഈ ഒരു കാലഘട്ടമേ എനിക്കറിയത്തുള്ളൂ. ഈ മറ്റ് കാലഘട്ടമൊക്കെ ഞാൻ നമുക്ക് പറഞ്ഞല്ലോ കുറേ പഠിക്കാനൊക്കെ ഉണ്ട്. അപ്പം അതൊക്കെ കൊണ്ടാണ് ഞാൻ പറയുന്നത്. പിന്നെ അതുമല്ല, ഈ പണ്ടത്തെ കാലത്തിൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനത്തെ കഥയൊക്കെ വായിക്കാനായിട്ട്. അങ്ങനെ കുറേ കഥയൊന്നും വായിച്ചിട്ടില്ല. നമ്മളിപ്പോൾ ഫുൾ ടൈം മൊബൈലാണല്ലോ. ഫുൾ ടൈം എന്ന് പറഞ്ഞാൽ നമുക്ക് അത്യാവശ്യത്തിന് പഠനത്തിന് മൊബൈൽ യൂസ് ചെയ്യാം, അല്ലാതെ വീഡിയോസൊക്കെ കാണാനായിട്ട് മൊബൈൽ യൂസ് ചെയ്യത്തില്ല.
അപ്പോൾ അവർ അത്രയ്ക്കും ഇതിൽ എന്താണ് ആ രാജാക്കന്മാരൊക്കെ ആകുമ്പം നമ്മൾ ഈ പ്രഗ്നൻ്റ് ആയിരിക്കുന്ന ലേഡിയും ആ ഒരു കുടുംബത്ത്, ഇപ്പം കുടുംബത്ത് എന്താ പറയുക, ഒരു 4 ആൾക്കാരുണ്ടെങ്കിൽ അവർ 4 പേരും ജോലിയെടുക്കണം. എന്നാലേ അന്നന്ന് കഴിക്കാനുള്ള ഒരു കുറച്ചെങ്കിലും ഭക്ഷണം കിട്ടത്തുള്ളൂ. ഇപ്പോഴത്തെ കാലമെന്ന് പറയുമ്പോഴത്തേക്കും നമ്മൾ ചെയ്യുന്ന ജോലിക്ക് അപ്പം അപ്പം നമുക്ക് കൂലി കിട്ടിയില്ലെങ്കിൽ നമ്മളെ കൊണ്ട് കേസും അതും ഇതൊക്കെ കൊടുക്കുമല്ലോ. പക്ഷെ ആ സമയത്ത് കേസും ഇല്ല, ഒന്നുമില്ല. ആകെ ഉള്ളത് രാജാക്കന്മാരെ ഭരണമാണ്. ഇപ്പോഴല്ലേ ഗവൺമെൻറ്റും അല്ലാതെയൊക്കെ ഉള്ളത്. പക്ഷെ വേറെ ഗൾഫ് രാജ്യത്തൊക്കെ ഏതോ ഗൾഫിൽ ആരൊക്കെയോ അല്ലേ ഭരിക്കുന്നത്, രാജാക്കന്മാരൊക്കെ തന്നെയല്ലേ ഭരിക്കുന്നത്. എനിക്ക് ഗൾഫിനെ കുറിച്ചൊന്നും അറിയത്തില്ല ഫ്രണ്ട്സ്, അതുകൊണ്ട് ചോദിക്കാൻ എനിക്ക് അറിഞ്ഞൂടാ. അവരൊക്കെയല്ലേ ഭരിക്കുന്നത്. ഈ പ്രഗ്നൻ്റ് ആയിട്ടുള്ള ലേഡീസ് എന്ന് പറയുമ്പോഴത്തേക്കും നമ്മൾ ഈ സമയത്തൊക്കെ എന്താണ് ഒരുപാട് കെയർ ഒക്കെ കൊടുത്തിട്ടാണ് നോക്കുന്നത്. പക്ഷേ ആ സമയത്ത് അവർക്ക് കെയർ പോലും കൊടുക്കാൻ പറ്റൂല, അത്രയ്ക്കും അനുഭവിക്കുന്നതാണ് അവർ. ഓ, എന്തൊക്കെയാണല്ലേ ഈ കാലഘട്ടമാണ് എനിക്ക് നല്ല ഇഷ്ടം. ഞാൻ 2020 വരെയാണ് ഉള്ളത് എനിക്കറിയത്തുള്ളൂ. അതൊക്കെ വന്നതിന് ശേഷമാണ് ഞാൻ ഇതൊക്കെ ഇതാക്കാനുള്ളത്. എനിക്ക് ആ ഒരു കാലഘട്ടത്തിനെ കുറിച്ച് മാത്രമേ അറിയത്തുള്ളൂ ഫ്രണ്ട്സ്. അപ്പോൾ ബാക്കിയുള്ള ഞാൻ ജനിച്ചത് തന്നെ 2011-ലാണ്. അപ്പോൾ അതുകൊണ്ട് ബാക്കിയുള്ള കാലഘട്ടങ്ങളൊന്നും എനിക്ക് അറിഞ്ഞൂടാ. ഈ ഒരു കാലഘട്ടം മാത്രമേ എനിക്കറിയത്തുള്ളൂ. കാരണം ഈ കാലഘട്ടത്തിനെ കുറിച്ച് മാത്രമേ എനിക്ക് പറയാൻ അറിയത്തുള്ളൂ. പിന്നെ ഈ മറ്റ് കഴിഞ്ഞ കാലഘട്ടം നമുക്ക് പറയാമെന്ന് വെച്ചാൽ നമുക്കൊരു സാറുണ്ട്. ആ സാറെന്ന് പറയുമ്പോൾ മലയാളം സാറാണ്. അത് ഞാൻ പറഞ്ഞായിരുന്നല്ലോ നമുക്ക് പഠിക്കാനുണ്ടെന്നൊരു സുഹൃദ്ഹാരങ്ങളെന്ന പാഠം. ആ പാഠത്തിനെ കുറിച്ച് സംസാരിക്കുമ്പോൾ ഈ കഴിഞ്ഞ കാലത്തിനെയൊക്കെ കുറിച്ച് നമ്മുടെ അടുത്ത് പറഞ്ഞു തരും. അത് നല്ലതാണ് ഫ്രണ്ട്സ്, നമ്മളത് ശ്രദ്ധിച്ച് തന്നെ ഇരിക്കണം. കാര്യം അതൊക്കെ നമ്മൾ അറിഞ്ഞിരുന്നാലേ നമുക്ക് കുറച്ചും കൂടി അറിവുകൾ കിട്ടത്തുള്ളൂ. നമ്മൾ ടെക്സ്റ്റിലെ നോട്ടിലേക്ക് വായിച്ച് പഠിച്ചിട്ട് വല്ല ഇതും കിട്ടുമോ? അത് നമുക്ക് എക്സാമിനൊക്കെ ഉപകാരപ്പെടും, എക്സാമിനൊക്കെ ഉപകാരപ്പെടുത്തുള്ളൂ. അത് പഠിച്ചാൽ നല്ലതാണ്. നമുക്ക് വേണം, നമുക്ക് ജോലി കിട്ടും. ഈ വർഷം ഈ സമയത്തൊക്കെ ജോലിയൊക്കെ നല്ലതാണ് കേട്ടോ. അപ്പോൾ നമ്മളെപ്പോഴും ഉയർന്നു തന്നെ നിൽക്കണം. അതൊക്കെയാണ് എൻ്റെ ഒരു ഇത്. അപ്പം ഞാൻ ഈ വിഷയത്തിൽ നിന്ന് തെന്നി മാറുന്നു ഫ്രണ്ട്സ്, I am sorry, കുറേ സംസാരിച്ചു. ഞാനിപ്പോൾ എവിടം വരെയാണ് എന്തോ വായിച്ചത്. അപ്പം അതൊക്കെ നോക്കിയിട്ട് ഞാൻ വായിച്ച് കേൾപ്പിക്കാം. Sorry guys, sorry guys. അപ്പം ഞാനത് ഫസ്റ്റ് തൊട്ട് അങ്ങോട്ട് ഒന്ന് വായിക്കുകയാണ് കേട്ടോ. എനിക്കത് കിട്ടിയില്ല, എനിക്ക് ആ ഒരു ഇത് കിട്ടിയില്ല. ഞാൻ എന്തോ ഒരു വരി വായിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് ഞാൻ ഈ കഥയിലോട്ട് പോയത്. സോറി, സംസാരിക്കുന്നുണ്ട്, സോറി ഗൈസ്. മൊയ്ന അരി തന്നതിന് മുതലാളിയോട് നന്ദി പറയാൻ മറക്കരുത്, അമ്മ പറയുക. കിരി പറഞ്ഞു. എന്തിന് മൊയ്ന ചോദിച്ചു. എന്തിന് മൊയ്ന ചോദിച്ചു. തൊഴുത്തും തൊഴുത്തും തൂക്കുകയും വേറെ ഒരു ജോലിയും ഞാനല്ല ചെയ്തത്. വേറൊരു ജോലി ഞാനല്ലേ ചെയ്തത്. അത് കറക്റ്റ് പോയിന്റാണ്. എന്തിന് നന്ദി പറയണം? എന്നെപ്പോലെ തന്നെ മൈന ആണ്. നമ്മൾ എന്തിന് നന്ദി പറയണം? കാര്യം അവൾ എത്രമാത്രം തൊഴുത്ത് തൂക്കുകയും അതെല്ലാം വേറെ ജോലി ചെയ്തില്ലേ? അപ്പം എന്തിന് നന്ദി പറയണം? സോറി, നന്ദി പറയണം. കറക്റ്റാണ് കേട്ടോ. പിന്നെ ഈ ഒരു രണ്ട് ക്വസ്റ്റ്യൻസ് പറയുന്നുണ്ട്. അത് പക്ഷെ നല്ല ക്വസ്റ്റ്യൻസ് ആണ് കേട്ടോ ഗുയ്സ്. ഇത് നല്ല ക്വസ്റ്റ്യൻസ് ആണ്. ജന്മം എനിക്ക് ഒരിക്കലെങ്കിലും നന്ദി പറഞ്ഞിട്ടുണ്ടോ? നമ്മളെ ജന്മം ഒരിക്കലെങ്കിലും നമ്മുടെ അടുത്ത് നന്ദി പറഞ്ഞിട്ടുണ്ടോ? എങ്ങനെയല്ലേ, നമുക്ക് തന്നെ നമ്മളെ ജന്മം പിടിക്കത്തില്ല. സോറി, അതെൻ്റെ ഒരു ഇതാണ് കേട്ടോ. നിങ്ങളെയല്ലോ, എനിക്കറിയത്തില്ല എങ്ങനെയാണെന്നറിയില്ല. ഞാൻ എന്തിനു പറയണം? അവൻ്റെ ആ ഒരാൾ ഇപ്പം ആരായിക്കോട്ടെ, അവരുടെ ജന്മം ചോദിക്കുക, ഞാൻ എന്തിന് പറയണം? അപ്പം എന്തൊക്കെയോ കുറേ കാര്യങ്ങളിൽ അതും ശരിയാണ് കേട്ടോ. ഈ രണ്ട് ക്വസ്റ്റ്യൻസും എനിക്ക് എൻ്റെ ഹാർട്ടിൽ ടച്ചായി ഫ്രണ്ട്സ്. കാര്യം നമ്മളിതുവരെയെങ്കിലും നമ്മളെ ജന്മത്തിൻ്റെ അടുത്ത് നമ്മൾ നന്ദി പറഞ്ഞിട്ടുണ്ടോ? സത്യം പറഞ്ഞാൽ എൻ്റെ ഈ വർഷത്തെ ബർത്ത്ഡേ ഭയങ്കര ഡീപ്പ് സോറോ എന്ന് പറയാം. അത്രയ്ക്കും സോ സാഡായിരുന്നു. നമുക്കതൊക്കെ ഒരു പോയല്ലോ, അതൊക്കെ ഒരു കഴിഞ്ഞാണ്. അപ്പോൾ നമുക്ക് അടുത്ത വരിയിലോട്ട് പോവാം. ഇതും പറഞ്ഞുകൊണ്ട് അവൾ ഓടി. ഈ ഒരു രണ്ട് വാക്ക്, രണ്ട് ക്വസ്റ്റ്യൻസ് അമ്മയെടുത്ത് പറഞ്ഞിട്ട് പോയി. അമ്മയ്ക്ക് പോലും അറിയാൻ പറ്റുന്നില്ല ഈ കൊച്ചെന്താണ് കേൾക്കുന്നതെന്ന്. കീരി ഒരു ദീർഘശ്വാസത്തോടെ തലയാട്ടി. ദീർഘശ്വാസം എന്ന് പറയുമ്പോൾ എന്ത് സംഭവമാണോ എന്തോ എനിക്ക് അറിഞ്ഞൂടാ. ചിലപ്പോൾ ശ്വാസം വലിച്ചു കയറ്റിയിട്ട് താഴോട്ട് പോയി കാണും, അതായിരിക്കും തലയാട്ടി. ഇങ്ങനെ ഒരു കുട്ടി എന്തിന്, ഇങ്ങനെ ഒരു കുട്ടി എന്തിന് എന്ന് മാത്രമേ അവൾക്ക് പറയാനുള്ളൂ. യെസ്, ഇതിലെപ്പോൾ നോക്കിയാലും എന്തിന് എന്തിന് എന്തിന്, വെറുതെ അല്ല. പോസ് പോസ് അവളെ, പോസ് അവളെ, പോസ് അവളെ. എന്താണെന്ന് ഉദ്ദേശിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല കേട്ടോ ഫ്രണ്ട്സ്. എന്താണെന്ന് മനസ്സിലായിട്ടില്ല ഫ്രണ്ട്സ് എനിക്കത്. പോസ് അവളെ എനിക്ക് മനസ്സിലായില്ല ആണ് ഞാൻ പറഞ്ഞത്. കുറച്ച് ക്വസ്റ്റ്യൻസിൽ. പിന്നെ ഇവിടെ ഒരു ക്വസ്റ്റ്യൻ മാർക്കുണ്ട്. ക്വസ്റ്റ്യൻ മാർക്ക് മീൻസ് എന്ന് പറയുമ്പം ആ ഒരു ഈ ഒരു സ്മോൾ സ്റ്റോറിയുടെ എന്താണ്, സ്മോൾ സ്റ്റോറിയുടെ ഒരു കഥാബുക്കിൻ്റെ പേരാണ് ഒരു എന്തിനെന്തിനൊരു പെൺകുട്ടി. അതാണ് ആ ഒരു ക്വസ്റ്റ്യൻ മാർക്ക്. എനിക്കറിയാൻ വയ്യ എന്തിനാ നമ്മളെന്ത് പെൺകുട്ടി എന്ന് പറഞ്ഞ് ഇപ്പം ഇത്രയ്ക്കും ഭയങ്കര ഇതോ. എന്നാലും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാനെന്ന് വെച്ചാൽ ഏറ്റവും ലാസ്റ്റത്തെ ഒരു കൊച്ചാണ്. എന്നെ താഴ്ന്നൊരു കൊച്ച് വേണമെന്നുള്ളത്. എനിക്കതൊന്നും പറയാൻ പറ്റില്ല. ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ പെൺകൊച്ചുങ്ങളെ. അപ്പം നമുക്ക് പറയാം. എന്നെ വിളിക്കുന്നത്, എന്ന് വിളിക്കുന്ന, ഓ ഫ്രണ്ട്സിൻ്റെ ഉത്തരം എന്ത് ഒരു എന്തിനെന്ത് പെൺകുട്ടി എന്ന് വിളിക്കുന്നത് എന്ത്? എന്ന് വിളിക്കുന്നത് എനിക്കിഷ്ടമാണ് അവളെ. ചിലപ്പോൾ സഹോദരൻ വല്ലതും ആയിരിക്കും, എനിക്കറിയത്തില്ല കേട്ടോ. ഇതിൽ വിശദമായിട്ടൊന്നും കൊടുത്തിട്ടില്ല. ഞാൻ പറഞ്ഞു ഭയങ്കര പിടിവാശി, അനുസരണയില്ല. കീരി പറഞ്ഞു. ഓ, എനിക്ക് മനസ്സിലായില്ല, ഇത് കീരിയാണ് പറഞ്ഞത്. എന്ന് വിളിക്കുന്നത് എനിക്കിഷ്ടമല്ല അവളെ. സോറി, എനിക്കിഷ്ടമാണ് അവളെ. ഞാൻ പറഞ്ഞു ഭയങ്കര വാശിക്കാരി, അനുസരണയില്ല, കീരി പറഞ്ഞു. അപ്പം തേർഡ് പാർട്ടിൻ്റെ ബാക്കിയാണ് ഞാനിപ്പോൾ പറയുന്നത്. എനിക്ക് തോന്നി തേർഡ് പാർട്ടിൽ ഇത്രയേ ഉള്ളൂ. ഞാൻ അതിൻ്റെ ഫോട്ടോ കാണിച്ചു തരാം ഫ്രണ്ട്സ്. ഇതാണ് ആ തേർഡ് പാർട്ട്. ഇത്ര 2 പേജസ് ഉണ്ട്. ഇനി എനിക്ക് ഇപ്പോൾ ഫ്രണ്ട്സ് ഇതാണ് ഞാൻ പറഞ്ഞ ആ ഒരു മൂന്നാം പാർട്ടിൻ്റെ ബാക്കി എന്ന് പറയുന്നത്. ഈ കഥ, ഈ ഒരു ഇത് നോക്കി വെക്കണം കേട്ടോ. ഇതാണ് സംഭവം. ഇത് ഞാൻ പറഞ്ഞില്ലേ, ഇതിലൊരു സെവൻത്ത് പേജസാണ് ഉള്ളത്. 7 പേജസാണ് ഉള്ളത്. അതിലിപ്പോൾ ഞാൻ മൂന്നാമത്തെ പേജിൻ്റെ ബാക്കി പറഞ്ഞില്ലേ. അപ്പം ടോട്ടൽ 4 പേജാണ്. ഇനി 3 പേജും കൂടി ഉണ്ട്. അപ്പോൾ അതിൽ 3 പേജെന്ന് പറഞ്ഞാൽ ഒരു പേജും കൂടി എക്സ്ട്രാ ഉണ്ട് ഫ്രണ്ട്സ്. ടോട്ടൽ 8 പേജസ് ഉണ്ട്. പക്ഷേ ആ ഒരു 8 പേജസ് ഞാൻ കൂട്ടത്തില്ല. കാര്യം അതിൽ ഒരു ഫോട്ടോ ആണ് ഉള്ളത്. ഫോട്ടോയിൽ ഒരു വാചകം ഉണ്ട്, ഫ്രണ്ട്സ്. അതിങ്ങനത്തെ പറഞ്ഞ് ഞാൻ ഇതാക്കണോ? എന്തായാലും ഞാൻ ഈ ഒരു പാരഗ്രാഫ് വായിച്ച് കഴിഞ്ഞിട്ട് ഞാൻ നിങ്ങൾക്ക് ആ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്താം. ഫ്രണ്ട്സ്, നമുക്കിത് കേൾക്കുമ്പോൾ കുറച്ച് വിഷമാവും. ഞാൻ വിചാരിച്ചു വല്ല പാമ്പ് പോലെ ആയിരിക്കും. നോട്ട്, അതൊരു പാമ്പല്ല, അതൊരു മനുഷ്യക്കുട്ടിയാണെന്ന് തോന്നുന്നു. ഇത് നോക്കിക്കോ, മോനൊരു ഷാബറാണ്. ഷാബർ മീൻസ് എനിക്കറിയത്തില്ല, ഭൂമിയല്ലാത്ത ഭൂമി ഇല്ലാത്ത ദരിദ്രയായ ആദിവാസികളാണ് ശാബറുകൾ. പക്ഷേ അവർക്ക് പരാതികളില്ല. ഒരു ശാബർ മീൻസ് ഭൂമിയിലില്ലാത്ത ആദിവാസികളാണ് കേട്ടോ. അവർക്ക് ദരിദ്രയാണ് ആദിവാസികൾ, ദരിദ്രയാണ്, പക്ഷെ അവർക്ക് പരാതിയില്ല. മൊയ്നയുടെ ചോദ്യങ്ങൾ മാത്രം വന്ന് കൊണ്ടേയിരിക്കും. ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടേ ഇരിക്കുമെന്നാണ് പറയുന്നത്. വെള്ളം കോരുവാൻ എത്ര ദൂരം പുഴക്കരവെ എന്തിനു നടക്കണം? യെസ്, എന്തിനു നടക്കണം? വെള്ളം കോരാൻ ദൂരെ പുഴക്കര പുഴയുടെ അടുത്ത് എന്തിനിത്ര ദൂരം നടക്കണം? ഇപ്പോഴൊക്കെ ആണെങ്കിലും വീട്ടിൽ എല്ലാവരുടെ വീട്ടിലും കിണറുണ്ട്. കിണറില്ലാത്ത വീട്ടിൽ എന്താണ് കുഴൽ കിണറുണ്ട്, അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എത്ര ദൂരം നമ്മൾ നടക്കണം നമുക്കൊരു വീട് വെച്ചാൽ. ആ സമയത്തെന്ന് പറയുമ്പോൾ പൈസയ്ക്ക് ഭയങ്കര വിലയാണ്. ഇപ്പോൾ ഒരു 10,000 റുപ്പീസ് ഉണ്ടായാലും ഒന്നും നടക്കത്തില്ലടാ, എന്തോ വിലയല്ലേ എല്ലാ കാര്യത്തിനും. ഈ പുസ്തകത്തിനായാലും എല്ലാ സംഭവത്തിനും എന്ത് വിലയാണ്. ഈ പുസ്തകം തന്നെ നിങ്ങൾ ചോദിക്കുകയാണെന്ന് പറയാൻ എനിക്കൊന്നും പറയാനില്ല. കാര്യം ഇത് ഞാൻ മേടിച്ചതല്ല. നമുക്ക് സ്കൂളിൽ ഒരു നമ്മൾ ഇപ്പം 9th ഡിയിലാണ് ഉള്ളത്. ഞാൻ 9th ഡിയിലാണുള്ളത്. അപ്പോൾ അവിടെ നമുക്കൊരു സ്കൂളിൽ പ്രൈവറ്റായിട്ട് അലമാരി ഉണ്ടല്ലോ, ലാപ്ടോപ്പും ആ സംഭവമൊക്കെ വയ്ക്കാനായിട്ട്. ആ അലമാരിയിൽ നിന്ന് കിട്ടിയാണ്. സാറ് പറഞ്ഞായിരുന്നു, നമ്മളെ സാറ് വിനോദ് സാറാണ്. ആ സാറ് പറഞ്ഞായിരുന്നു, നിങ്ങൾക്ക് വല്ല കഥ ബുക്ക് വായിക്കണമെങ്കിൽ ഇത് പഠിക്കാനുണ്ട്. ഞാൻ പറഞ്ഞില്ലേ താഴ്ന്ന ജാതി അങ്ങനെയൊക്കെ ഉള്ളൊരു ബുക്ക് നമുക്ക് പഠിക്കാനുണ്ടെന്ന്. അപ്പോൾ അത് പഠിക്കാനുണ്ട്. അങ്ങനെ ഇതിൻ്റെ ഭംഗി നോക്കിയെടുത്തപ്പം ഭംഗി നോക്കിയാണ് നമ്മൾ എടുക്കുന്നത് ഈ ബുക്കൊക്കെ. കാര്യം നല്ല രസമുണ്ട്. പക്ഷെ വായിച്ചപ്പോടാ ഒന്നുമില്ലടാ കഥ, ഒന്നും മനസ്സിലാകത്തില്ല, പൊട്ട കഥ എന്ന് പറയാം. ഫ്രണ്ട്സ്, ഈ ക്വസ്റ്റ്യൻ നിങ്ങളൊന്ന് കേട്ടു ഓക്കെ. നമ്മൾ എന്തിനാണ് ഇലക്കുട്ടിലിൽ താമസിക്കുന്നത്? ഇലയായിട്ടുള്ളൊരു കുടിലാണ്. അതെന്ത് കുടിലാണ് ഫ്രണ്ട്സ് ഇല വെച്ചിട്ടുള്ളത്? എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ. ഞാൻ ഓല മേനയൊക്കെ കുടിലൊക്കെ കേട്ടിട്ടുണ്ട്, ഈ ഇല കുടിലെന്തുവാ? നിനക്ക് ഗൂഗിൾ അടിച്ചു നോക്കാം. എന്തുകൊണ്ടാണ് നമുക്ക് രണ്ടു നേരം ചോറില്ലാത്തത്? അല്ലേ ഫ്രണ്ട്സ്, എന്തിനാണ് നമുക്ക് ചോറില്ലാത്തത്? Not the പോയിൻ്റാണ്. കാര്യം ഇപ്പോഴേക്കോ ചോറൊക്കെ കിട്ടുന്ന ആൾക്കാരെന്താണ് ബാക്കി വരുമ്പോൾ അങ്ങ് എടുത്ത് കളയാണ് ചെയ്യുന്നത്. അന്നത്തെ കാലത്ത് ചോറിന് വേണ്ടി നമ്മൾ കിടന്നതാക്കി. ഇപ്പോൾ വീട്ടിൽ ചോറുണ്ടായോണ്ടോ സ്വിഗ്ഗി, ടൊമാറ്റോ അതിനൊക്കെ ഓർഡർ ചെയ്യല്ലേ ചെയ്യുന്നത്. നമുക്ക് പിടിക്കുക പോലും ഇല്ല ഇപ്പോഴത്തെ വീട്ടിലെ ഫുഡ്. മീൻസ് നിങ്ങൾ മാത്രമല്ല, ഞാനും ആ സ്വഭാവക്കാരിയാണ്. എനിക്ക് ഇപ്പം ചോറൊന്നും പിടിക്കത്തില്ല, അല്ലെങ്കിൽ വല്ല സ്നാക്സൊക്കെ വേണം. അപ്പം ഞാൻ കുറച്ച് കുറച്ചായി സ്നാക്സൊക്കെ കുറയ്ക്കുക. കാര്യം നമ്മളെ ഹെൽത്തി, നമുക്ക് നിങ്ങൾ കണ്ടിട്ടില്ലേ ഈ പണ്ടത്തെ അമ്മമാരൊക്കെ ഷുഗറില്ല, പ്രഷറില്ല, ഒരു അസുഖവും ഇല്ല, ഇപ്പോഴും അവർ ആൾക്കാർ ജീവിച്ചിരിപ്പുണ്ട്. കാര്യം എന്ത്? അവർ അനങ്ങി തന്നെ എടുക്കുന്നത്, ഫുഡൊക്കെ തിന്നുന്നത് കുറവാണ്, ഒരുപാട് കഴിക്കും, പക്ഷെ അവരെ ശരീരത്തിൽ പിടിക്കൂല. അവർ എന്ന് വെച്ചാൽ 24 മണിക്കൂറും ജോലി ജോലി ജോലി. വിശ്രമിക്കുമെന്ന് പോലും എനിക്കറിയത്തില്ല ഫ്രണ്ട്സ്. തന്നെ അത് ഞാൻ കേട്ടിട്ടൊക്കെ ഉള്ളത്, എനിക്കറിയത്തില്ല, ഞാൻ കേട്ടിട്ടൊക്കെ ഉള്ളതാണ്. പറയണ ഞാൻ പോലും അങ്ങനെയൊക്കെ തന്നെ സംഭവം. അപ്പോൾ ഞാൻ കുറയ്ക്കുവാണ്. കാര്യം എനിക്ക് മറ്റേത് വെയിറ്റൊന്നുമില്ലായിരുന്നു. എൻ്റെ വെയിറ്റ് എന്ന് പറയുമ്പോഴത്തേക്കും ഈ 8th വരെ എൻ്റെ വെയിറ്റ് 30 ആയിരുന്നു. ഇത് ഈ വെക്കേഷൻ അങ്ങോട്ട് നോക്കിയപ്പം ഒരു 48 സംതിങ് ആയി, 48.5K എന്ന് 5 kg ഒക്കെ ആയി. നമുക്ക് വെയിറ്റ് കുറയ്ക്കാൻ പറ്റും. അതേസമയം ഫുൾ ഞാൻ ഈ വെക്കേഷൻ ഫുൾ എന്താണ് ലേസായിരുന്നു ഫുൾ എൻ്റെ ഭക്ഷണം, ചോറൊന്നും തിന്നത്തില്ല. അപ്പം ഞാൻ ഓരോ യൂട്യൂബ് വീഡിയോസൊക്കെ കണ്ടിട്ട് എന്താണ് 1 മന്ത് കൊണ്ട് 5 kg കുറയ്ക്കാൻ പറ്റും. കുറേ പക്ഷേ ഞാൻ ഏറ്റവും കണ്ടത് എല്ലാത്തിലും കുറേ ഡയറ്റും സ്മൂത്തി അങ്ങനെയൊക്കെ സംഭവങ്ങളൊക്കെയാണ് കൊടുത്തേക്കുന്നത്. നമുക്ക് എന്താണ് എക്സസൈസൊക്കെ ചെയ്യണം. ബട്ട് ഇതൊന്നും ചെയ്യണ്ട. ഒരു ഹെൽത്തി ഡ്രിങ്ക് ഉണ്ട്, അത് വെറും വയറ്റിൽ കുടിക്കുക. പിന്നെ ഷുഗർ അങ്ങ് ഒഴിവാക്കുക. ഷുഗർ ഒട്ടും വേണ്ട. നമുക്ക് നമ്മുടെ ശരീരത്തിൽ ഷുഗർ കിട്ടും. കാര്യം എന്താണ്, നമ്മൾ കഴിക്കുന്ന ചോറെന്ന് പറയുമ്പോൾ ഗ്ലൂക്കോസാണ്. അപ്പോൾ ഫ്രണ്ട്സ്, ഗ്ലൂക്കോസാണ് നമ്മൾ റൈസ് എന്ന് പറയുമ്പോഴത്തേക്കും ചോറ്, അത് മതിയല്ലേ നമ്മളെ ഇതിൽ. എന്തുകൊണ്ട് നമുക്ക് 2 നേരം ചോറില്ലാത്തത് അതല്ലേ ഫ്രണ്ട്സ്? നമുക്കിതിപ്പം 3 നേരം, മൂന്നെന്ന് പറയാൻ പറ്റില്ല, 4 നേരവും ചോറ് തന്നെ ആയിരിക്കും നമുക്ക് കിട്ടുന്നത്. പക്ഷേ നമ്മളെന്തോന്നും സ്വിഗ്ഗി അതൊക്കെ ഇതൊക്കെ കൊണ്ട് നമ്മൾ മേടിക്കും, ടൊമാറ്റോ അല്ലേ, അല്ലെങ്കിൽ നമ്മൾ പുറത്ത് പോയി ഫുഡ് കഴിക്കും. ആണ് ഫ്രണ്ട്സ്. എന്നാൽ ഞാൻ ഈ ഒരു പാരഗ്രാഫും കൂടി പറഞ്ഞിട്ട് ഞാൻ എൻ്റെ ഈ പാർട്ട് 3 നിർത്താം ഫ്രണ്ട്സ്. ആ ഒരു ചെറിയ പാരഗ്രാഫും കൂടി ഉള്ളൂ. പിന്നെ ഒരു ക്വസ്റ്റ്യനും ഉണ്ട്, പിന്നെ വേറൊരു പാരഗ്രാഫുണ്ട്, അത് ഞാൻ പാർട്ട് 4-ൽ ഇതാക്കാം. ഇത് ലെങ്ത്ത് കൂടുന്നുണ്ട്. അപ്പം ഗ്രാമത്തിലെ ജന്മിമാരുടെ ആടുമേയ്ക്കലാണ് മൊയ്നയുടെ ജോലി. ജന്മിമാരറിയാമല്ലോ, ജന്മിമാരെന്ന് പറയുമ്പോഴത്തേക്കും രാജാക്കന്മാരല്ലേ? ആ രാജാക്കന്മാരുടെ ആടുമേയ്ക്കലാണ് ജോലി ആണെന്ന് തോന്നുന്നു. എനിക്കറിഞ്ഞൂടാ, ഇനി സാറിൻ്റെ അടുത്ത് ചോദിക്കണം ഫ്രണ്ട്സ്.
അപ്പോൾ ഫ്രണ്ട്സ്, പക്ഷേ അവൾക്ക് ആരോടും വിദ്വേഷമോ നന്ദിയോ കാണിക്കാറില്ല അവൾ പതിവില്ല. അവൾ പണിയെടുക്കും, വീട്ടിലേക്ക് മടങ്ങും. അതാണ് അവൾ ചെയ്യുന്നത്. പണിയെടുക്കും, വീട്ടിലേക്ക് മടങ്ങും കേട്ടോ. അതിൽ ഒരു ഫ്രണ്ട്സ്, ആ ക്വസ്റ്റ്യൻ, ഞാൻ എന്തിന് അവരുടെ ഭക്ഷണം ബാക്കി കഴിക്കണം, അവൾ പറയുന്നു. കണ്ടോ, അവൾ എന്തിനാ ഭക്ഷണം കഴിക്കണമെന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ ഫ്രണ്ട്സ്, ഈ ഒരു വീഡിയോ ഞാൻ ഇവിടെ വൈൻഡപ്പ് ചെയ്യുവാണ്. ബാക്കി പാർട്ട് 4-ൽ അപ്ലോഡ് ചെയ്യാം. അപ്പോൾ പാർട്ട് 3 ഇന്ന് തന്നെ ഞാൻ അപ്ലോഡ് ചെയ്യാം, 2-ഉം അപ്ലോഡ് ചെയ്യാം. അപ്പോൾ എല്ലാവരും കാണണം കേട്ടോ. അപ്പോൾ ഞാൻ വൈൻഡപ്പ് ചെയ്യണം. എല്ലാവരും സബ്സ്ക്രൈബും ഷെയറും കമൻറ്റും ഒക്കെ ചെയ്യണേ.